ഇപ്പോൾ നൂറ് കോടി ക്ലബിൽ എത്തുന്നൊരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. എന്ത് പറയുന്നു രണ്ടാം വാരത്തിലും സിനിമ ചരിത്രം കുറിക്കുമ്പോൾ?
മമ്മൂക്കയുടെ ഒരു സിനിമ നല്ല അഭിപ്രായം നേടി പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ മമ്മൂക്ക ആരാധകർക്ക് നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് നമുക്കൊരു ഇരട്ടി മധുരമാണ്. എന്നാൽ വെച്ചാൽ ഈ സിനിമ വെറുതെ ഒരു നല്ല സിനിമ വിജയിച്ചൊരു മധുരമല്ല. ഈ സിനിമ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടൊരു സിനിമയാണ്. സിനിമയുടെ റിലീസിന് മുമ്പായാലും ശേഷമായാലും ഒരുപാട് മനഃപൂർവ്വമായിട്ടുള്ളൊരു ഡീഗ്രേഡിംഗ് ആണ് ഈ സിനിമ നേരിട്ടത്. ഈ അടുത്തൊന്നും ഒരു സിനിമയ്ക്ക് നേരിടാത്ത പോലെയുള്ളൊരു ഡീഗ്രേഡിംഗ് ആണ്. ഒരു മോശം സിനിമയാണെങ്കിൽ ചിലപ്പോൾ മൂന്നാം ദിവസം തന്നെ ചിലപ്പോൾ സിനിമ പെട്ടിയും കിടക്കെടുത്ത് പോകേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ ഈ സിനിമ പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇവിടെ വരെ എത്തിയത്. ഇവിടെ വരെ എത്താൻ ഈ നൂറ് കോടി എത്തുന്നത് വെച്ചാൽ പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യത തന്നെയാണ് ഈ സിനിമ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുറിയിലിരുന്ന് ക്യാമറയിൽ കണ്ട് ഈ സോഷ്യൽ മീഡിയ വഴിക്കുള്ള ഇതൊന്നും ഇപ്പോഴും പ്രേക്ഷകർ അത് വിശ്വസിക്കുന്ന ഒരാൾക്കാരല്ല. നല്ല സിനിമയാണെങ്കിൽ അത് വിജയിക്കും എന്നുള്ളതിനുള്ളൊരു പൂർണ്ണമായൊരു അടിവരയിട്ട് പറയുന്നൊരു സിനിമ തന്നെയാണ് Turbo എന്ന് പറയുന്ന സിനിമ. ഞങ്ങൾ തന്നെ ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഞങ്ങൾ തന്നെ തിയേറ്ററുകാർക്കൊക്കെ മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഇതാണ്. അപ്പോൾ നമുക്ക് തിയേറ്ററിൽ വന്ന് കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നത്. അവർ മറ്റുള്ളവരോട് പറഞ്ഞ അങ്ങനെ വരുന്ന പ്രേക്ഷകരാണ് ഈ സിനിമയ്ക്കുള്ളത്. നമുക്ക് പറഞ്ഞ പോലെ തന്നെ നല്ല സിനിമ എന്നും പ്രേക്ഷകരെ ഏറ്റെടുക്കുക തന്നെ ചെയ്യും.
മെയ് ഇരുപത്തി മൂന്നിന് ഇറങ്ങിയ Turbo എന്ന് പറയുന്ന സിനിമ അത്യാവശ്യം തിയേറ്റർ റെസ്പോൺസും കണ്ടവരൊക്കെ എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് സിനിമയ്ക്ക് പറഞ്ഞത്.
ആ ആ
പക്ഷെ ഒരുപാട് ഡിഗ്രേഡുകളും അതുപോലെ തന്നെ പേഴ്സണലി റിവ്യൂസും ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിട്ട് വന്നു.
ആ
അപ്പോൾ അത് ഈ ഒരു സിനിമയുടെ ഈ ഒരു വിജയത്തിന്, ഇന്ന് ഈ ഒരു വിജയത്തിൽ നിൽക്കുമ്പോൾ അത് അന്ന് ഈ സിനിമയ്ക്ക് ബാധിച്ചിരുന്നു?
ഇല്ലില്ല, ബാധിച്ചില്ല എന്ന് തന്നെ പറയാം. ഞങ്ങളൊക്കെ ഈ സിനിമ കണ്ട് നമ്മളൊക്കെ നല്ല രീതിയിൽ സന്തോഷിച്ചിട്ട് ഇറങ്ങി, നല്ല റിവ്യൂസ് കാര്യങ്ങളൊക്കെ രാത്രി നിന്ന് പിറ്റേ ദിവസം തൊട്ട് ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ മനഃപൂർവ്വമായൊരു രീതിയാണ് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. ഈ സിനിമ കണ്ടിറങ്ങിയ നല്ല കണ്ടിറങ്ങിയ ആൾക്കാർക്കുണ്ടല്ലോ, അവർക്കൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതെന്താണ് ഈ സിനിമ ഇങ്ങനെയൊക്കെ പറയണതിനുള്ള കാരണം. നല്ലൊരു ഫൈറ്റാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും ഫാമിലിക്ക് വന്ന് ആഘോഷിച്ച് ഇറങ്ങാൻ പറ്റുന്നൊരു സിനിമയാണിത്.
സാധാരണ രീതിയിൽ ഞങ്ങൾ റെസ്പോൺസ് എടുക്കുമ്പോൾ, ഒരു സിനിമ കഴിഞ്ഞ റെസ്പോൺസ് എടുക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവുകൾ കിട്ടാറുണ്ട്.
ആ കിട്ടാറുണ്ട്.
പക്ഷെ നമ്മളൊരു സിനിമയെ തകർക്കാറില്ല ഞങ്ങളുടെ വീഡിയോയിലൂടെ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഞങ്ങൾക്ക് അന്ന് Turbo എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ആ
പക്ഷെ പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവുകളാണ് വന്നത്. അത് എന്താണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതെന്താണെന്ന് താങ്കൾക്ക് തോന്നുന്നത്?
അത് നമ്മൾ ഒരു ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ മാധ്യമങ്ങൾ കാണാറില്ലേ? ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഒരു ഇലക്ഷൻ എടുക്കുമ്പോൾ ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്തിട്ട് പല പ്രശ്നങ്ങളും കൂടിയിട്ട് ആക്കിയിട്ട് അയാളെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് മറ്റ് മേഖലയിൽ.
അപ്പൊ ഈ ഒരു സിനിമയെക്കാളും കൂടുതലായിട്ട് mammootty എന്ന് പറയുന്ന വ്യക്തിയാണോ ആക്രമിച്ചത്?
ആ മമ്മൂക്കേനെ ആക്രമിക്കുമ്പോൾ ഓൾറെഡി ഈ സി അടുത്തിറങ്ങുന്ന ഒരു സിനിമേനെയും കൂടി ബാധിക്കുമല്ലോ. ജാതി പറഞ്ഞും ആളുടെ പേഴ്സണൽ ഇഷ്യൂസൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഈ സിനിമേനെ ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരുപാട് ന്യൂസിൽ വീട്ടിലിരുന്ന് കാണുന്ന ആളുകളുടെ മുമ്പിൽ വരെ എത്തി.
ഇപ്പം ഈ അടുത്ത് നിൽക്കുന്ന ആ പുഴു എന്ന് പറയുന്ന ആ ഒരു സിനിമേനെ സംബന്ധിച്ച് അവരുടെ ആ ഒരു ഇഷ്യൂ ആണോ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന ആളുടെ ഈ ഒരു സിനിമയ്ക്കും ബാധിക്കുന്നത്?
അല്ല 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 അല്ല, അതൊരു കാരണം, അതൊരു റീസൺ. നമ്മൾ പറയില്ലേ, എന്തെങ്കിലും ഒരു ഇഷ്യൂ കിട്ടണമല്ലോ. പേഴ്സണൽ ലൈഫിൽ ആളെ കുറിച്ചിട്ട് ആർക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ സിനിമയ്ക്കുള്ളിൽ കടന്നു, എന്നിട്ട് അയാളെ ആക്രമിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രം തന്നെയാണുള്ളൂ. മനഃപൂർവ്വമായുള്ളൊരു ഇത് ആ വ്യക്തിയോടും ഈ സിനിമകളോടും.
ഒരു പക്ഷേ ആ ഒരു പ്രശ്നം അന്ന് നിലനിൽക്കുമ്പോൾ മമ്മൂട്ടി എന്തുകൊണ്ട് മൗനം പാലിച്ചു എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഇല്ലില്ല, ആള് പേഴ്സണലി ആളുടെ ക്യാരക്ടർ എല്ലാവർക്കും മലയാളികൾക്ക് അറിയാമല്ലോ. ആളൊന്നും അനാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിൽ തലയിടാറുമില്ല, മറ്റുള്ള കാര്യങ്ങളിലൊന്നും മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും പോയി ഇടപെടാറുമില്ല. അങ്ങനെയാണ് ആളുടെ ഒരു ക്യാരക്ടർ. അത് തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം നല്ലതും ചീത്തയും എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനത തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതുകൊണ്ടൊന്നും അതിന് പ്രത്യേകിച്ചൊരു തെളിവ് തന്നെയാണ് ഈ അടുത്ത് വന്ന സിനിമ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നൊരു സമയമായിരുന്നു Turbo എന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പ്. അതിനുശേഷം Turbo സിനിമ വന്നു, ആ സിനിമ കാണാൻ ആൾക്കാർ വന്നില്ലേ? ആ സിനിമ തന്നെ ഇത്ര അമ്പതും അറുപതും എഴുപതൊക്കെ ആയി നിൽക്കല്ലേ, കോടികളൊക്കെ ആയിട്ട് നിൽക്കല്ലേ. ഇത് വെറുതെ ഇരുന്ന് നമ്മൾ വെറുതെ പേന കൊണ്ട് എഴുതിയിട്ട് കാണിച്ചു കൊടുക്കുന്ന ആളല്ലല്ലോ. ഈ ബുക്ക് my ഷോയും മറ്റു കാര്യങ്ങളും ഇപ്പോൾ ഇതോളൊക്കെ അറിയാലോ, ബുക്ക് ചെയ്തിട്ട് തന്നെ ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ, എല്ലാ വിവാദങ്ങളും മറികടന്നുകൊണ്ട് ഈ ഒരു വിജയത്തിൽ നിൽക്കുമ്പോൾ ഈ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ആ ഒന്നും പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പോലെ തന്നെയാണ്. നമുക്ക് പേഴ്സണലി ആരോടും ഒരു വിരോധമില്ല. നല്ല സിനിമ വിജയിക്കും, നമുക്ക് അത്രേ ഉള്ളൂ. മമ്മൂക്ക ഇതുപോലെയുള്ള സിനിമകൾ വീണ്ടും വീണ്ടും ചെയ്യട്ടെ എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഈ ഡീഗ്രേഡിങ് കൊണ്ടൊന്നും ആരെയും തകർക്കാൻ പറ്റില്ല.
ഈ സിനിമയ്ക്ക് നെഗറ്റീവ് പറഞ്ഞവരെ കൊണ്ട് തന്നെ തിരുത്തി പറയിപ്പിച്ച ഒരു ചരിത്രം വന്നല്ലോ, എന്ത് തോന്നുന്നു?
ആ അല്ലല്ല, നമുക്ക് അത് നമ്മൾ മമ്മൂക്കയും മാമുക്കയും ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഇതിലൊന്നും ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ല, അത് മറ്റൊരു വിഭാഗത്തിലുള്ളതാണ്. പക്ഷേ എങ്കിലും അങ്ങനെ പ്രതികരിക്കണം ജനങ്ങൾ. ഏത് നല്ല ഒരു നല്ലൊരു സംഭവത്തെ മോശമായിട്ട് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു നല്ലൊരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ അതിൽ ഇടപെടണം. അത് അക്രമ രാഷ്ട്രീയ അക്രമത്തിൻ്റെ രീതിയിലല്ല, ജനങ്ങൾ പ്രതികരിക്കണം.
ഒറ്റയ്ക്ക്
നിങ്ങൾ കാണുമ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കാണുമ്പോൾ അതിനും ഇഷ്ടമില്ലാത്തൊരു കാര്യം വെച്ചാൽ അതിന് കമൻറ്റ് അടിക്കുക, ഏയ് ഞങ്ങൾ ഈ സിനിമ കണ്ടതാണ്, ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്, കാര്യങ്ങളൊക്കെ പറയാം. അത് നമ്മുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം. ഒരാൾക്ക് എന്തും പറയാം എന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അതിനൊന്നും നമുക്ക് ആർക്കും എതിര് പറയാൻ പറ്റില്ല. പക്ഷേ അത് നല്ലതാണെങ്കിൽ നമുക്കും പ്രതികരിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അനിവാര്യമാണത്.
ഓക്കെ, ഈ ഒരു സിനിമ mammootty കമ്പനിയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ആ
സാധാരണ രീതിയിൽ എല്ലാ സിനിമകൾക്കും കളക്ഷൻ റിപ്പോർട്ടുകൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
ആ
ഈ ഒരു സിനിമ എന്തുകൊണ്ട് നൂറ് കോടി ക്ലബിലേക്ക് എത്തുന്ന ആ ഒരു റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടില്ല?
ഇല്ലില്ല, മമ്മൂക്കയുടെ ഒഫീഷ്യലായിട്ട് ഒഫീഷ്യലായിട്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും മമ്മൂക്ക മമ്മൂക്കയുടെ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കി തന്നെ നിങ്ങൾക്കറിയാം. മമ്മൂക്ക.